2025-ലെ കേരള പോസ്റ്റൽ സർക്കിളിന്റെ തിരുവനന്തപുരം ജില്ലയിലെ അനന്തപുരി പെക്സ് സ്റ്റാമ്പ് എക്സിബിഷനാണ് ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇത് തിരുവനന്തപുരം ജില്ലയിലെ മാത്രമാണ്. അതിന്റെ അവിടെ എന്റെ ഇനാഗുറൽ ഫംഗ്ഷൻ ആയിട്ടില്ല. അതിന് മുമ്പ് തന്നെ കുട്ടികളുടെ ഒരു നീണ്ട നിര നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതിന്റെ തന്നെ കേരള സർക്കിളിന്റെ മൊത്തത്തിലുള്ള എക്സിബിഷന് ഇനി അധികം താമസിക്കാതെ, അധികം വൈകാതെ തന്നെ നമുക്കിനി കൊച്ചിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് തിരുവനന്തപുരത്തെ ഇനാഗുറൽ ഫംഗ്ഷൻസിന്റെ പരിപാടികളെല്ലാം ഒന്ന് കണ്ടേച്ച് വരാം. അതിനകത്തുള്ള സ്റ്റാമ്പും എല്ലാം എങ്ങനെയൊക്കെയാണ് എക്സിബിഷനുള്ളതൊക്കെ വിശദമായിട്ട്, കുറച്ച് ചെറിയ തോതിൽ, വലിയ വിശദമായിട്ടല്ല, ചെറിയ തോതിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇത് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലെ നവംബർ 20, 21 തീയതികളിലാണ്, അതായത് വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് ഈ പരിപാടി നടക്കുന്നത്. കാണാൻ സാധിക്കുന്നവരെല്ലാം വന്ന് ഇതിൽ പങ്കെടുക്കുകയും അത് കാണുകയും ചെയ്യാൻ ശ്രമിക്കുക. ഇന്നത്തെ മുഖ്യ അതിഥി എന്ന് പറയുന്നത് പ്രശസ്ത കവി പ്രൊഫസർ മധുസൂദനൻ നായർ സാറാണ്. സാറിനെ സ്വീകരിച്ചുകൊണ്ട് വരുന്നത് പോസ്റ്റ് മാസ്റ്റർ ജനറലും ഒക്കെ കൂടെയാണ്. ഇനി നമുക്ക് ഇതിന്റെ ഉദ്ഘാടന ചടങ്ങുകളിലേക്ക് പോകാം. പ്രദർശന വസ്തുക്കളെക്കുറിച്ച് നമ്മുടെ മുഖ്യ അതിഥിക്ക് ബഹുമാനപ്പെട്ട പോസ്റ്റ് മാസ്റ്റർ ജനറൽ വിശദീകരിച്ചു കൊടുക്കുന്ന രംഗങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Basheer IPOS, Post Master General, Kochi Postal Region ആണ്. സാറിനെ ആദരപൂർവ്വം അധ്യക്ഷ പ്രസംഗത്തിന് ക്ഷണിച്ചുകൊള്ളുന്നു.
എത്രയും ബഹുമാനപ്പെട്ട പ്രൊഫസർ D Madhusudan Nair sir, വേദിയിൽ നമ്മോടൊപ്പമുള്ള എൻ്റെ പ്രിയ സുഹൃത്തും ഡയറക്ടർ പോസ്റ്റൽ സർവീസ് ഹെഡ്ക്വാർട്ടേഴ്സുമായിട്ടുള്ള ശ്രീ അലക്സൻ ജോൺ, മറ്റൊരു സുഹൃത്തായ നമ്മുടെ DAP Shri Sanjeet Kumar, Shri Vishnu, സ്വാഗതം ആശംസിച്ച രാഹുൽ നന്ദകുമാർ, പിന്നെ Trivandrum south postal division superintendent ആയിട്ട് നമ്മോടൊപ്പമുള്ള ശ്രീ ശിവ, പിന്നെ ഇവിടെ നിങ്ങളോടൊപ്പം നിൽക്കുന്നത് ഇന്ന് ട്രിവാൻഡ്രത്തുള്ള രണ്ട് പോസ്റ്റൽ ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ സുപ്രധാനമായ ഒരു ദിവസമാണ്. കാരണം ഇന്നും നാളെയുമായിട്ട് ഇവിടെ അനന്തപുരി ഫിലാറ്റലി എക്സിബിഷൻ നടക്കുകയാണ്. ഈ വേദിയിൽ ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് 2018-ൽ നമ്മളിവിടെ നടത്തിയിട്ടുള്ള കേരപെക്സ് ആണ്. വളരെ ഭംഗിയായിട്ട് ചിട്ടയായിട്ട് അന്ന് ഇവിടെ ഇതുപോലെ എല്ലാ ഓഫീസേഴ്സിന്റെ നേതൃത്വത്തിൽ നമുക്ക് കേരപെക്സ് നടത്താൻ പറ്റി. അനന്തപുരി ഫിലാറ്റലി എക്സിബിഷനും അതുപോലെ തന്നെ വളരെ ഭംഗിയായിട്ടും ചിട്ടയായിട്ടും എല്ലാവരും ഓർമ്മിക്കത്തക്ക രീതിയിലുള്ള മഹത്തായ ഒരു എക്സിബിഷനായി മാറട്ടെ എന്ന് ആദ്യമേ തന്നെ ആശംസിച്ചുകൊള്ളുന്നു. പിന്നെ ഫിലാറ്റലി അല്ലെങ്കിൽ സ്റ്റാമ്പ് കളക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ വരുന്നത് ഒരു ചതുരത്തിലുള്ള ചെറിയ അല്ലെങ്കിൽ വട്ടത്തിലുള്ള അല്ലെങ്കിൽ ഇപ്പൊ ഒരുപാട് സൈസസിലുണ്ട്, അതായത് ട്രയാങ്കിൾ ഉണ്ട്, റെക്ടാങ്കിൾ ഉണ്ട്, അങ്ങനെയുള്ള ഒരു സ്റ്റാമ്പ് മാത്രമാണ്. പക്ഷേ ആ സ്റ്റാമ്പ് ആക്ച്വലി it's നമ്മൾ പറയില്ലേ വിൻഡോ ടു the world. അത് നമ്മളെ കാലത്തിനും ദേശത്തിനും ഒക്കെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു വലിയ ലോകമാണ്. ഒരു വലിയ ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു ചെറിയ ലോകമാണ് സ്റ്റാമ്പ്. അതിനകത്ത് ചരിത്രമുണ്ട്, അതിനകത്ത് ഇതിഹാസങ്ങളുണ്ട്, അതില് ജോഗ്രഫിയുണ്ട്, അതില് മാനവരാശിയുടെ പുരോഗതിയുടെ അടയാളപ്പെടുത്തലുകളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരു ചെറിയ സ്റ്റാമ്പിൽ ഉൾക്കൊള്ളണം ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റാമ്പ് കളക്ഷൻ അല്ലെങ്കിൽ ഒരു സ്റ്റാമ്പ് കളക്ടർ എന്ന് നമ്മൾ പറയുമ്പോൾ അത് കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു അവസരം, അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ലോകത്തിന്റെ ഒരു ജനാല നമ്മൾ തുറന്നു കൊടുക്കുന്ന പോലെയുള്ള ഒരു അവസരമാണ്. അതുകൊണ്ട് ഒരു സ്റ്റാമ്പ് വെറും ഒരു സ്റ്റാമ്പല്ല, അത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ അറിവിലേക്കായിട്ട് തരും. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഒരു എയ്റോപ്ലെയിന്റെ സ്റ്റാമ്പ് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമുക്ക് അത് റൈറ്റ് ബ്രദേഴ്സിൽ തുടങ്ങി ഇന്ന് എത്തി നിൽക്കുന്ന ഹൈപ്പർസോണിക് ജെറ്റ്സ് വരെയുള്ള ഈ എയർക്രാഫ്റ്റിന്റെ ലോകത്തേക്ക് നമുക്കൊരു വാതിൽ തുറന്നു തരികയാണ്, അല്ലെങ്കിൽ ഒരു ജനാല തുറന്നു തരികയാണ്. അപ്പോൾ നമ്മൾ ഒരു സ്റ്റാമ്പിനെ മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ സ്റ്റാമ്പ് കളക്ഷനെ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ്. പിന്നെ നമുക്ക് ഒരുപാട് സൂക്ഷ്മത അല്ലെങ്കിൽ ഈ ഇതിന്റെ ഒരുപാട്, കാരണം സ്റ്റാമ്പ് എന്ന് പറയുന്നത് വളരെ ചെറിയൊരു സംഭവമാണ്, ചെറിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സൂക്ഷിച്ച് നമ്മൾ കൈകാര്യം ചെയ്യണം. അതുപോലെ തന്നെ ഒരുപാട് സൂക്ഷ്മതലങ്ങൾ ഒരു സ്റ്റാമ്പിനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി തരികയും ചെയ്യുന്ന ഒരു ഹോബിയാണ് ഈ സ്റ്റാമ്പ് കളക്ഷൻ. നേരത്തെ രാഹുൽ പറഞ്ഞ പോലെ, യെസ്, അത് philately is known as a king of hobbies and the hobbies of kings. But be that as it may, ഇത് ഫിലാറ്റലി ലോകത്ത് തന്നെ ഏറ്റവും പ്രചാരത്തിലുള്ള ഒരു ഹോബിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പിന്നെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെന്റാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും, ഇവിടെ ഇരിക്കുന്ന മുതിർന്നവർക്കെല്ലാം അത് പിന്നെ അംഗീകരിക്കാൻ സാധിക്കും. വളരെ ട്രഡീഷണൽ ആയിട്ട്. എന്നാൽ വി എംബ്രേസ് മോഡേണിറ്റി. നമ്മൾ പുതിയ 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 കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് വഴി നടപ്പാക്കുന്നുണ്ട്. Postal department as such, we are going through cusp of transformation. വലിയൊരു ചേഞ്ചിലൂടെയാണ് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ കടന്നു പോകുന്നത്. പക്ഷെ എന്നാൽ പോലും നമ്മൾ ഈ ട്രഡീഷണൽ ആയിട്ടുള്ള ഞങ്ങളുടെ തന്നെ പിന്നെ ഞങ്ങൾ തന്നെ ഞങ്ങളെ ലെജൻഡറി ആയിട്ട് ഞങ്ങൾ കൊണ്ട് നടക്കുന്ന ഞങ്ങളുടെ ഏറ്റവും ഞങ്ങളുടെ ഒരു സ്വകാര്യ അഭിമാനം, ഡിപ്പാർട്ട്മെന്റ് ഒരു സ്വകാര്യ അഭിമാനം എന്ന് പറയാവുന്ന ഒരു സംഭവമാണ് ഫിലാറ്റലി. അപ്പോൾ ഈ ഫിലാറ്റലി ഒരുപാട് രീതിയിൽ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, നമ്മൾ സ്റ്റാമ്പ് ഡിസൈൻ കോമ്പറ്റീഷൻ നടത്താറുണ്ട്. ഞങ്ങൾ ലെറ്റർ റൈറ്റിംഗ് കോമ്പറ്റീഷൻസ് പലപ്പോഴായിട്ട് നടത്താറുണ്ട്. അങ്ങനെയൊക്കെ ലെറ്ററിനെയും അതുപോലെ തന്നെ ആ പിന്നെ സ്റ്റാമ്പ് വഹിക്കുന്ന ആ ലെറ്ററിനെ പരമാവധി പ്രൊമോട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ തന്നെ ഫിലാറ്റലി ഒരുപാട് പ്രൊമോട്ട് ചെയ്യാറുണ്ട്. ഇപ്പൊ വളരെ റീസെന്റ് ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമുക്ക് നമ്മളുടെ തന്നെ മുഖം അടിച്ച സ്റ്റാമ്പ് അല്ലെങ്കിൽ നമ്മളുടെ തന്നെ ഫോട്ടോ അടിച്ച സ്റ്റാമ്പ് നമുക്ക് പോയി ഒരു ഫിലാറ്റലി വെറും നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. ഇവിടെ തന്നെ ഈ അനന്തപുരി ഫിലാറ്റലി ഫെസ്റ്റിവലിൽ അതിനുള്ള സൗകര്യവും ഇവിടുത്തെ സംഘാടകർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ചേഞ്ചസ് വരുന്ന ഒരു മേഖലയാണ് സ്റ്റാമ്പ്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ഫസ്റ്റ് സ്റ്റാമ്പ്, ലോകത്തിലെ ഫസ്റ്റ് സ്റ്റാമ്പ് പെന്നി ബ്ലാക്ക്. ഈ പെന്നി ബ്ലാക്കിനെ കുറിച്ച് വന്നേക്കുന്ന സ്റ്റാമ്പ് വന്നേക്കുന്ന ഒരു കളക്ഷൻ ഉണ്ട്. പെന്നി, അതായത് ലോകത്തിലെ ഫസ്റ്റ് സ്റ്റാമ്പിനെ കുറിച്ച് വളരെ എലാബറേറ്റ് ആയിട്ട് പിന്നെ തുടങ്ങുന്ന ഒരു കളക്ഷനിലാണ് നമ്മൾ ഈ എക്സിബിഷൻ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് നിങ്ങൾ അപ്രോച്ച് ചെയ്യണം. ഓരോ സ്റ്റാമ്പിനെയും വളരെ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യേണ്ടതാണ്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ ഹോബീസ്, ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടം കാറുകളായിരിക്കും, ചിലർക്ക് ഇഷ്ടം ട്രെയിനുകളായിരിക്കും, ചിലർക്ക് ഇഷ്ടം ഫ്ലൈറ്റുകളായിരിക്കും. അങ്ങനെ നമ്മളുടെ തന്നെ ഹോബീസിൽ നമുക്ക് സ്റ്റാമ്പ് കളക്ഷൻ തുടങ്ങാവുന്നതാണ്. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ വെച്ച് നമുക്ക് കളക്ഷൻ തുടങ്ങാവുന്നത്. നമ്മൾ പിന്നെ ഈ സ്റ്റാമ്പ് ഇങ്ങനെയുള്ള എക്സിബിഷൻസിലൊക്കെ നമ്മൾ പരമാവധി എപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്നത് കുട്ടികളെയാണ്. കുട്ടികളുടെ എക്സിബിറ്റ്സ്, സ്റ്റുഡന്റ് എക്സിബിറ്റ്സ് എന്ന് പറയും. അതുപോലെ
പോസ്റ്റൽ സ്റ്റാമ്പുകളുടെയും ഫിലാറ്റലി എന്ന ഹോബിയുടെയും തുടക്കം എന്ന് പറയുന്നത് പെന്നി ബ്ലാക്ക് എന്ന് പറയുന്ന സ്റ്റാമ്പിലാണ്. നമുക്ക് നമ്മുടെ പ്രദർശനവും ഇവിടുന്ന് തന്നെ കണ്ടു തുടങ്ങാം.
എക്സിബിഷൻ്റെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് നമ്മുടെ നാഷണൽ ലെവലിലും ഇൻ്റർനാഷണൽ ലെവലിലും പ്രൈസ് കിട്ടിയ, ഗോൾഡൻ മെഡൽ ഉൾപ്പെടെയുള്ള പ്രൈസ് കിട്ടിയ കളക്ഷൻസാണ്. അതാണ് ഇവിടെ കാണുന്നത്. ഇതിനെ ഇൻവൈറ്റി ക്ലാസ് എന്ന് പറയും. ഇതിനകത്തിൽ എക്സിബിറ്റ്സ് വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് കണ്ടാൽ നമുക്ക് മനസ്സിലാകും, പല തീമുകളനുസരിച്ചാണ് ഓരോ കളക്ഷൻ ഓരോ എക്സിബിറ്റും വെച്ചേക്കുന്നത്. ഇതിനകത്ത് നമ്മൾ കാണുന്നത് ഹോഴ്സസിൻ്റെ തീമിനെ കുറിച്ചാണ്. ഇത് 5 ഫ്രെയിം ഹോഴ്സിൻ്റെ തീം മാത്രമാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. ഫിലാറ്റലി സ്റ്റാമ്പ് കളക്ഷൻ എന്ന് പറയുന്നത് രാജാക്കന്മാരുടെ ഹോബിയും ഹോബികളുടെ രാജാവും എന്നാണ് പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഞങ്ങളുമൊക്കെ പണ്ട് സ്റ്റാമ്പ് കളക്ട് ചെയ്യുക. പക്ഷേ നമുക്ക് ഇത്രയൊന്നും കാര്യങ്ങളൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് എല്ലാം വലിച്ചു വാരി അവിടെ ഇവിടെയൊക്കെ ഇട്ട് കീറിയും പറിച്ചും കവറിൽ നിന്നൊക്കെ എടുത്തൊക്കെ എടുക്കുമായിരുന്നു. ഇപ്പം ഇത് കാണുമ്പോഴന്ന് നമ്മൾ ഇതൊക്കെ ഒരുപാട് മണ്ടത്തരങ്ങളായെന്ന് നമുക്ക് തോന്നി തുടങ്ങിയത്. ഇത് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഒരു സ്റ്റാമ്പ് കളക്ഷൻ ഒരു ആളിന് സ്റ്റാമ്പ് കളക്ട് ചെയ്യാനൊക്കെ എന്നുള്ള തീമും മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാനൊക്കും. ഇത് കുട്ടികൾ സഹിതം വന്നത് കണ്ട് മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ പഠിക്കാൻ ഒരുപാട് കാര്യങ്ങൾ, സ്റ്റാമ്പ് കളക്ഷനിൽ കൂടെ പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാവരും പറ്റുന്നവരെല്ലാം വന്നിത് കാണാൻ ശ്രമിക്കുക. നമുക്കിനി ബാക്കി കളക്ഷനുകളൊന്ന് കണ്ട് നോക്കാം. ഇപ്പം ഈ കാണുന്നത് വളരെ അപൂർവമായിട്ടുള്ള വളരെ വിലപിടിപ്പുള്ള ഒരു കളക്ഷൻ. എല്ലാം വിലപിടിപ്പുള്ളതാണ്, ഇത് വളരെ വിലപിടിപ്പുള്ളതാണ്. കാരണം 100 വർഷത്തിന് മേളിൽ പഴക്കമുള്ള സ്റ്റാമ്പുകൾ, അതായത് ട്രാവൻകൂർ ഷീറ്റ്, അത് ഒരു സ്റ്റാമ്പിൻ്റെ ഫുൾ ഷീറ്റായിട്ടുള്ള സ്റ്റാമ്പുകളാണ് ഇവിടെ കാണുന്നത്. ഇത് വളരെ അപൂർവമായിട്ടുള്ള സാധനമാണ്. ഇങ്ങനത്തെ സാധനങ്ങൾ ഇപ്പോൾ നമുക്ക് കാണാനൊന്നും കിട്ടത്തില്ല. ഇത് അതുകൊണ്ട് തന്നെയാണ് ഇത് വളരെ അമൂല്യം എന്നുള്ളതും വളരെ വിലപിടിപ്പുള്ള സാധനം എന്ന് പറയുന്നത്. ഇതും അവാർഡ് നേടിയൊരു എക്സിബിറ്റ് തന്നെയാണ്. ഇൻവൈറ്റ് ക്ലാസ്സിൽ തന്നെയുള്ള ഒരു എക്സിബിറ്റാണിത്.
നമ്മുടെ ചരിത്രമാണ്, അനുഭവമാണ്, ചരിത്രമാണ്, നമ്മുടെ ഓർമ്മകളാണ്, ഓർമ്മകളാണ്. ഓർമ്മ തന്നെയാണ് ഓർമ്മ
ഇത് പ്രിൻസ്ലി സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ അതായത് നാട്ടുരാജ്യങ്ങൾ, അതിൽ കൊച്ചിൻ അഞ്ചൽ എന്ന് പറയുന്ന തീമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതും വളരെ വിലപിടിപ്പുള്ള ഒരു കളക്ഷനാണ്.
ഇതിനകത്ത് അതുപോലെ തന്നെ ഇത് ഒരു തീമാണിത്. അതുപോലെ തന്നെ പല തീമുകൾ വെച്ചിട്ടുണ്ട്. ആ തീമുകളെന്ന് പറഞ്ഞാൽ ഇൻവൈറ്റി ക്ലാസ്സിൽ തീമുകളെന്ന് പറയുന്നത് Postal Markings of Travancore Anchal, development and operations of Indian Air Mails, understanding owls, golden age of horse, അത് നമ്മളിപ്പോൾ കണ്ടതാണത്. Whales and whaling, birds of the world, wild mammals, deer world, stamps of Cochin, Travancore sheets, അത് നമ്മൾ നേരത്തെ കണ്ടതാണ്. എലിഫൻസ്, ഇത് princely state Cochin Anchal, eagles, French India, ഇങ്ങനെ പല തീമുകളിലാണ് ഇവിടെ ഇൻവൈറ്റി ക്ലാസ്സിൻ്റെ കളക്ഷൻസ് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം തന്നെ പ്രൈസ് കിട്ടിയ, നാഷണൽ ഇന്റർനാഷണൽ ലെവലിൽ പ്രൈസ് കിട്ടിയ കളക്ഷൻസാണ്.
Stamp cancellation stamp cancellation early collection, early ടൈമിലുള്ള stamp cancel ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഉപയോഗിക്കുന്നത്.
ഉറക്കം പറയണേ.
1854 മുതൽ 1884 വരെയുള്ള ടൈമിലുള്ള കളക്ഷൻ ഇത് വരുമ്പോൾ നമ്മൾ ഈ സ്റ്റാമ്പിൻ്റെ അകത്തുള്ള സീല് ശ്രദ്ധിച്ചാൽ മതി. ക്യാൻസൽ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സ്റ്റാമ്പ് നമ്മുടെ പോസ്റ്റൽ സിസ്റ്റത്തിലോട്ട് വരുന്നതാണ് ക്യാൻസലേഷൻ എന്ന വാക്കുകൊണ്ട് ഉപയോഗിക്കുന്നത്. നമ്മളൊരു സ്റ്റാമ്പ് ഒരു കത്ത് പോസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ അതിൽ ഒട്ടിച്ചേക്കുന്ന സ്റ്റാമ്പിൽ നമ്മളൊരു സീൽ ചെയ്യും. ആ ഒരു സീലിൽ ചെയ്യുന്ന പരിപാടിയാണ് ക്യാൻസലേഷൻ, സ്റ്റാമ്പ് ക്യാൻസലേഷൻ എന്ന് പറയുന്നത്. ഇതൊരു 1854 മുതൽ ഒരു 1884 വരെയുള്ള ടൈമിലുള്ള കളക്ഷൻസ് ആണ് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഫ്രെയിമിലുള്ളത്. ഇതിൽ ആദ്യത്തെ സീരീസ് നോക്കി അറിയാൻ പറ്റും, നമുക്ക് ഒരു ഡോട്ട് കണ്ടില്ലേ, ഈ സ്റ്റാമ്പിൽ ഒരു ഡോട്ട്സ് ഉണ്ട്. ആ ഡോട്ട്സ് പോലെയാണ് ആ സീൽ ചെയ്യുമ്പോൾ സ്റ്റാമ്പ് ക്യാൻസൽ ചെയ്യുമ്പോൾ വരുന്നത് ഈ ഷേപ്പാണ്. ഇതിനകത്ത് അതുപോലെ ഈ സ്റ്റാമ്പിലാണെങ്കിൽ ഈ സ്റ്റാമ്പിൽ അതുപോലെ ഡോട്ട്സ് കാണാൻ പറ്റും. നമ്മൾ ഈ സ്റ്റാമ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു 1854-ലെ മദ്രാസ് റീജിയനിലുള്ള ഒരു പോസ്റ്റ് കാർഡാണ്. ഈ കാർഡിലുള്ള സ്റ്റാമ്പ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിൽ ലൈൻസ് ആണ് നിങ്ങൾ. അതായത് ഈ സ്റ്റാമ്പ് നമ്മൾ ക്യാൻസൽ ചെയ്യുമ്പോൾ ഈ ലൈൻസ് ആയിരുന്നു ഒന്ന് വന്നു കഴിഞ്ഞാൽ ഈ ലൈൻസ് ആയിരുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ടെല്ലാം ആ ഫ്രെയിമാണ്. ഇത് കഴിഞ്ഞിട്ട് ഒരു ഓഫീസിന്റെ നമ്പർ വരുന്ന ടൈമാണ്. അതായത് ഈ ഒരു ഫോർമാറ്റ് ആയിരിക്കും ആ ക്യാൻസൽ ചെയ്യുമ്പോൾ 1855 മുതൽ 73 വരെ ബോംബെ സർക്കിളിൽ കാണിക്കുന്ന ഈ ഫോർമാറ്റ്. ഈ സ്റ്റാമ്പ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിലെ ലൈൻസിന്റെ ഇടയ്ക്ക് ഒരു നമ്പർ വരും. ഏതാണ് ഓഫീസ് അതനുസരിച്ചിട്ടുള്ള ഇവിടെ അങ്ങോട്ട് അങ്ങനെയാണ് സീരീസ് ശ്രദ്ധിച്ചത്.
ഇത് ഇന്ത്യയുടെ കൺട്രി കളക്ഷൻസ് എന്ന് പറയുന്ന ടീമാണെന്ന് തോന്നുന്നതാണിത്. ഇത് ഒരു മത്സര ഇനമാണെന്ന് തോന്നുന്നുണ്ട്. ഇതിനകത്ത് ഗാന്ധിയുടെ സ്റ്റാമ്പൊക്കെ വളരെ വിലപിടിപ്പുള്ള ഗാന്ധി സ്റ്റാമ്പൊക്കെ അതിനകത്തുണ്ട്. 10 രൂപയുടെ സ്റ്റാമ്പൊക്കെ വളരെ വിലപിടിപ്പുള്ള സ്റ്റാമ്പുകളാണ്.
ഇവിടെ നമ്മളീ കാണുന്നത് ടൂലേറ്റ് എന്ന് സീൽ ചെയ്ത സ്പെഷ്യൽ പോസ്റ്റൽ സീലിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ കാണുന്നത്. ഇതിപ്പോൾ നമുക്ക് ഇപ്പോഴീ ഇതൊക്കെ വളരെ വിലപിടിപ്പുണ്ട്. കാരണം ഇപ്പം ഈ ടൂലേറ്റ് സീലടിച്ച സാധനങ്ങളില്ല. ഇത് ഉണ്ടായിരുന്നു പറഞ്ഞാൽ പണ്ട് ഇത്രയൊക്കെ സ്പീഡിലൊക്കെ പോസ്റ്റൽ സ്റ്റേഷനറിയൊക്കെ വരുന്നതിനൊക്കെ പോസ്റ്റൽ ഐറ്റംസൊക്കെ വരുന്നതിന് മുമ്പ് ഈ അന്ന് വരുന്ന ലെറ്ററുകളോ മറ്റു കാര്യങ്ങളോ നമുക്ക് അന്ന് തന്നെ കൊടുക്കാൻ ഒത്തില്ലെങ്കിൽ ഇത് ടൂലേറ്റ് സീലടിച്ചാൽ മാറ്റി വെക്കും. അതിന് അടുത്ത ദിവസമായിരിക്കും ഡെലിവറിയിലായിരിക്കും പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ഫൈൻ കൊണ്ട് കൊടുത്താൽ അന്ന് തന്നെ നമുക്ക് അത് കിട്ടുമായിരുന്നു. അങ്ങനെയുള്ള ഒരു ഇതാണ് പോസ്റ്റൽ സ്റ്റേഷനറിയാണ് ഈ ടൂലേറ്റ് സീലടിച്ച് വരുന്നത്. അപ്പം അത് ഇപ്പം ഇല്ലാത്തതുകൊണ്ട് തന്നെ അതും വളരെ വിലപിടിപ്പുള്ള സാധനമാണ്. അതാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൽക്കാലം ഇത്രയൊക്കെ കാര്യങ്ങൾ ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നുള്ളൂ. ഇനി കാണിക്കാനാണെങ്കിൽ ഒരുപാട് സാധനങ്ങളതിനകത്ത് ഇടാനുണ്ട്. പക്ഷെ നമുക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് ഭാഗം മാത്രം കൂടെ ഷെയർ ചെയ്യുകയാണ്. തൽക്കാലം നമുക്ക് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. ബൈ.